Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ഒരു രാഷ്ട്രീയ യുവനേതാവ് എന്ന് പറഞ്ഞ് തനിക്ക് നേരിട്ട ദുരനുഭവം നടി റീന ആൻ ജോർജ് പറഞ്ഞതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി ആരോപണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ നേതാവിൻ്റെ പേരെടുത്ത് പറയാതെ പറഞ്ഞിട്ടും അതെല്ലാം എത്തി നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന youth congress സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് MLA-യുമായ അദ്ദേഹത്തിന് നേരെയാകുമ്പോൾ congress നേതൃത്വവും വെട്ടിലായിരിക്കുകയാണ്. നിലവിൽ രാഹുലിൻ്റെ youth congress അധ്യക്ഷ സ്ഥാനം തെറിച്ചേക്കും. രാജിവാങ്ങാൻ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞ പോലെ ഇപ്പോഴും തുടരെ തുടരെ വരുന്ന ആരോപണങ്ങൾ കണ്ണുമടച്ചു തള്ളാൻ യൂത്ത് കോൺഗ്രസിലെ വനിതകളും പ്രവർത്തകരും തയ്യാറല്ല. ആരോപണം വ്യാജമാണെങ്കിൽ കേസുമായി മുന്നോട്ടു പോകട്ടെ എന്നും നേതൃസ്ഥാനത്ത് നിന്നും വിട്ടുനിൽക്കട്ടെ എന്ന കടുത്ത നിലപാടിലാണ് നേതാക്കൾ. ഒന്നിനു പിറകെ ഒന്നായി ആരോപണങ്ങൾ ഉയർന്നു വരുന്നതാണ് ഇപ്പോൾ കാണുന്നത്. നേരത്തെയും പരാതികൾ ഉയർന്നിരുന്നുവെങ്കിലും അതെല്ലാം പിന്നീട് ഒതുങ്ങിപ്പോയി. എന്നാൽ ഇപ്പോൾ ഇത് വലിയ ചർച്ചയാവുകയാണ്. ജനപ്രതിനിധിയായ യുവനേതാവ് അശ്ലീല സന്ദേശമയച്ചെന്നാണ് നടി റീന ആൻ ജോർജ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. അശ്ലീല സന്ദേശമയക്കുന്നത് പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ പോയി പറയോ പോയി പറയോ എന്നായിരുന്നു യുവനേതാവിൻ്റെ പ്രതികരണമെന്നായിരുന്നു നടി പറഞ്ഞത്. യുവനേതാവിന് സംരക്ഷണ വലയമുണ്ടെന്നും ഇത്തരക്കാരെ വലിയ സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നത് കാണുമ്പോൾ സങ്കടമുണ്ടെന്നും അവർ വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള ആളുകളെ ഇനിയും സ്ഥാനങ്ങളിൽ എത്തിക്കരുതെന്ന് മാത്രം പറയുകയാണെന്നും റിനി പറയുന്നു. സമാന അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് നിരവധി പേർ സന്ദേശം അയച്ചിട്ടുണ്ടെന്നും പല സമയത്തായിട്ടാണ് അശ്ലീല സന്ദേശം ലഭിച്ചതെന്നും രൂക്ഷമായി പ്രതികരിക്കുമ്പോൾ കുറച്ചു നാളത്തേക്ക് ഇത്തരത്തിൽ സന്ദേശം അയക്കുന്നത് ഉണ്ടാകില്ലെന്നും പിന്നെ വീണ്ടും സംസാരിച്ചു വരുമ്പോഴാണ് അശ്ലീല സന്ദേശം ലഭിക്കുന്നതെന്നും ബ്ലോക്ക് ചെയ്യുമ്പോൾ പല രീതിയിൽ ബന്ധപ്പെടുമെന്നും ഇനി ഇങ്ങനെ ഉണ്ടാകില്ലെന്ന് പറയുമെന്നും റിനി പറയുന്നു. ആദ്യം സൗഹൃദം സ്ഥാപിച്ച് മെസ്സേജ് അയക്കും, പതിയെ പതിയെ അശ്ലീല സന്ദേശങ്ങൾ. കുറച്ച് അടുപ്പമായെന്ന് തോന്നിയാൽ സിനിമയ്ക്കും ഹോട്ടലിലേക്കും വിളിക്കും. കേരളത്തിലെ ഒരു പ്രമുഖ യുവനേതാവിൻ്റെ സ്ത്രീകളോടുള്ള സമീപനമാണ് ഇതെന്നായിരുന്നു റിനി പറഞ്ഞത്. നേതാവിൻ്റെ പേരോ ഏത് പ്രസ്ഥാനമാണെന്നോ വെളിപ്പെടുത്താൻ തയ്യാറല്ല. ഇയാളെപ്പറ്റി പരാതിയുള്ളവർ അതുമായി മുന്നോട്ട് പോകട്ടെ. പറയേണ്ട സ്ഥലങ്ങളിൽ എല്ലാം പരാതി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷവും അയാൾക്ക് സ്ഥാനമാനങ്ങൾ ലഭിച്ചു. പ്രമാദമായ പീഡനക്കേസുകൾ ഉൾപ്പെട്ട നേതാക്കൾക്ക് എന്തു സംഭവിച്ചുവെന്ന് ഈ നേതാവ് തന്നോട് ചോദിച്ചു. ഇയാൾ ഉൾപ്പെട്ട പ്രസ്ഥാനം ഇനിയെങ്കിലും ഉത്തരവാദിത്വം കാണിക്കണം. ഹൂ കെയേഴ്‌സ് എന്ന് തന്നെയാണ് അയാളുടെ ഇപ്പോഴത്തെ നിലപാടെന്നും പേര് പറഞ്ഞാലും ഒരു നീതിയും കിട്ടില്ലെന്ന് ഉറപ്പാണെന്നും rini ann george പറഞ്ഞു. ഇയാളുടെ പ്രസ്ഥാനത്തിന് ധാർമ്മികത ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും നിയന്ത്രിക്കണമെന്നും ഈ സംഭവത്തോടെ പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയെന്നും യുവനടി പറയുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സമൂഹമാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായപ്പോൾ ഹൂ കെയേഴ്‌സ് എന്ന് പറഞ്ഞ് രാഹുൽ തലയൂരിയിരുന്നു. അതുകൊണ്ടാണ് ഈ വാക്ക് നടിയുടെ ഭാഗത്തു നിന്നും വന്നതോടെ അത് രാഹുൽ തന്നെയെന്ന ആരോപണവും ഉയർന്നത്.
എഴുത്തുകാരി honey bhaskar ഉം രാഹുലിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. തന്നോട് ചാറ്റ് ചെയ്ത ശേഷം തന്നെക്കുറിച്ച് മറ്റുള്ളവരോട് മോശമായി സംസാരിച്ചു എന്നും എതിർ രാഷ്ട്രീയത്തിൽ ഉള്ളവർ പോലും തന്നോട് ഇങ്ങോട്ട് ചാറ്റ് ചെയ്യാൻ വരുന്നു എന്ന് ഗമ പറഞ്ഞു എന്നുമാണ് honey bhaskar ഇൻ്റെ ആരോപണം. രാഹുലിൻ്റെ കൂട്ടത്തിൽ ഉള്ളവർ തന്നെയാണ് തന്നെ മോശമായി ചിത്രീകരിക്കുന്ന കാര്യം വെളിപ്പെടുത്തിയത് എന്നും honey bhaskar പറയുന്നു. രാഹുലിനെതിരെ നിയമ നടപടിയെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. ധൈര്യമുണ്ടെങ്കിൽ രാഹുൽ മാനനഷ്ടക്കേസ് നൽകട്ടെ, നേരിടാൻ താൻ തയ്യാറാണ്. രാഹുൽ ഇരയാക്കിയ ഒരുപാട് പേരെ അറിയാം. രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നത് ഷാഫി പറമ്പിൽ MP ആണ്. രാഹുലിനെതിരെ പലരും ഷാഫിക്ക് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ ഷാഫി തയ്യാറായിട്ടില്ലെന്നും ഹണി മാധ്യമങ്ങളോട് പറഞ്ഞു. എൻ്റെ സ്നേഹം നിനക്ക് മാത്രമാണെന്നുമാണ് രാഹുൽ സമീപിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളോടും പറയുന്നതെന്നാണ് താൻ കേട്ടിരിക്കുന്നത്. തൻ്റെ സുഹൃത്തുക്കൾക്ക് തന്നെ അനുഭവമുണ്ട്. ഇയാൾ കാണിക്കുന്ന സ്നേഹം സത്യമാണെന്നാണ് ഇരകൾ വിചാരിക്കുന്നതും. എന്നാൽ അതല്ല യാഥാർത്ഥ്യമെന്ന് ജനങ്ങളോട് പറയേണ്ട ഉത്തരവാദിത്തം തനിക്കുണ്ടെന്നും ഹണി പറഞ്ഞു. എന്തായാലും ആരോപണങ്ങളിൽ ഇതുവരെയും രാഹുൽ പ്രതികരിച്ചിട്ടില്ല. MLA സ്ഥാനം രാജിവെക്കേണ്ട എന്ന നിലപാടാണ് നേതൃത്വം എടുക്കുന്നതെങ്കിലും ഗുരുതരമായ ആരോപണങ്ങൾ തുടർച്ചയായി വരുന്നത് അണികൾക്കിടയിലും വലിയ വിമർശനത്തിന് ഇടയാക്കുന്നുണ്ട്. News desk Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.